എറണാകുളം കോതമംഗലം നെല്ലിക്കുഴിയിൽ വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്ദിരാഗാന്ധി കോളേജിലെ ഒന്നാം വർഷ BBA വിദ്യാർത്ഥി നന്ദന ഹരിയെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പിതാവ് ആരോപിച്ചു.
രാവിലെ 8:30-ഓട് കൂടിയാണ് നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ ഹോസ്റ്റൽ മുറിയിൽ പെൺകുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഇടുക്കി മാങ്കുളം സ്വദേശിയുമായ നന്ദന ഹരിയാണ് മരിച്ചത്. സഹപാഠിയാണ് ഫാനിൽ തൂങ്ങിയ നിലയിൽ നന്ദനയെ ആദ്യം കാണുന്നത്. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പിതാവ് ഹരി.
അനുസരിച്ച് ആ തൂങ്ങി നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ ചുമ്മാ നിലത്ത് മുട്ടിയാണ് തൂങ്ങി നിൽക്കുന്നത്. അന്വേഷിക്കണം, ഉറപ്പായിട്ടും. അനുസരിച്ച് വേറെ മക്കളുണ്ടല്ലോ, നമ്മളെപ്പോലെ ഒത്തിരി കഷ്ടപ്പാടുള്ള വേറെ മക്കളുണ്ടല്ലോ.
മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് കോളേജ് പ്രിൻസിപ്പൽ വിജി രാമകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
ഈ കുട്ടി കോളേജിലും നമ്മൾ ആരുമായിട്ടും ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഇതുവരെ നമുക്കറിയില്ല. നമ്മളെന്തായാലും നമുക്ക് കാര്യം അറിയണം, എന്താണ് കുട്ടിക്ക് പറ്റിയതെന്നുള്ളത് നമുക്കറിയണമല്ലോ.
മരിക്കുന്നതിന് മുൻപ് നന്ദന ഇൻസ്റ്റാഗ്രാം ഐഡിയിലെ മുഴുവൻ പോസ്റ്റുകളും ഡിലീറ്റ് ചെയ്തതായി കണ്ടെത്തി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വിശദമായ അന്വേഷണം ആരംഭിക്കുമെന്ന് കോതമംഗലം പോലീസ് അറിയിച്ചു. നന്ദനയുടെ അടുത്ത സുഹൃത്തുക്കളുടെ മൊഴിയെടുക്കുന്നതിനോടൊപ്പം മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചായിരിക്കും അന്വേഷണം മുന്നോട്ട് പോവുക. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. 24 തൊടുപുഴ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.